കൊച്ചിയിൽ എം ഡി എം എയുമായി പിടിയിലായ യുട്യൂബർ റിൻസി മുംതാസുമായി ബന്ധമുള്ള നടന്മാരെ ചോദ്യം ചെയ്യാനൊരുങ്ങി പോലീസ്. അന്വേഷണത്തിന്റെ ഭാഗമായി നാല് പേരിൽ നിന്ന് വിവരങ്ങൾ തേടിയിരുന്നു. റിൻസി മുംതാസിനെ തൃക്കാക്കര പോലീസ് ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങും. വിവരങ്ങൾ നൽകാനായി ജിജീഷ് കരുണാകരനുണ്ട്. ജിജീഷ്, വിശദാംശങ്ങൾ.
രാഗി, വിശദമായി തന്നെയുള്ള ഒരു ചോദ്യം ചെയ്യൽ. കാരണം ഈ ലഹരി ഇടപാടുമായി ബന്ധപ്പെട്ട് കൂടുതൽ ആളുകളുടെ പങ്കാളിത്തത്തെക്കുറിച്ച് കൃത്യമായ സൂചനകൾ ലഭിച്ച അതിൻ്റെ അടിസ്ഥാനത്തിലാണ് റിൻസിയെ വിശദമായി ചോദ്യം ചെയ്യുക എന്നൊരു ഘട്ടത്തിലേക്ക് ഇപ്പോൾ പോലീസ് കടന്നിരിക്കുന്നത്, തൃക്കാക്കര പോലീസ് കടന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് കസ്റ്റഡി അപേക്ഷ നൽകിയതും ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് നാല് സിനിമാ മേഖലയിലെ നാല് പേരുടെ അടുത്ത ബന്ധം, റിൻസിയുമായുള്ള അടുത്ത ബന്ധം, ഒപ്പം തന്നെ മുപ്പതോളം പേർ നിരീക്ഷണത്തിലുമാക്കിയിരുന്നു. ഇതിൽ നിരന്തരമായി റിൻസിയെ ബന്ധപ്പെട്ടിരുന്ന, നേരത്തെ ഫോണിൽ നിരന്തരമായി സംസാരിച്ചിരുന്ന ആളുകളെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നത്. ഇതിൽ ചില നടന്മാരെ അന്വേഷണ സംഘം നേരിട്ട് വിളിച്ചിരുന്നു. ഈ കോളുകൾ എന്തിനായിരുന്നു, റിൻസിയുമായി നിരന്തരമായി നടത്തിയ ഫോൺ കോളുകൾ അതിൽ ലഹരി ഇടപാടുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കാണോ അല്ലെങ്കിൽ ലഹരി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള കോളുകളായിരുന്നോ, ഇവർ തമ്മിൽ പണമിടപാടുകൾ നടന്നിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കാനായിരുന്നു പ്രാഥമികമായി ഫോണിൽ വിളിച്ച് വിവരങ്ങൾ തേടിയത്. എന്നാൽ അതിനുമപ്പുറം റിൻസിയെ ചോദ്യം ചെയ്ത ശേഷം നേരിട്ട് ഈ ആളുകളെ വിളിച്ചു വരുത്തുന്ന ഒരു നടപടിയിലേക്കാണ് അന്വേഷണ സംഘം കടക്കാനൊരുങ്ങുന്നത്. ഈ മുപ്പതോളം പേരിൽ ഏറ്റവും ആദ്യം വിളിച്ച് ചോദ്യം ചെയ്യേണ്ട ആളുകളുടെ ഒരു പട്ടിക തയ്യാറാക്കും. പ്രത്യേകിച്ച് റിൻസി എന്ത് മൊഴി നൽകുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും അത്തരം അത്തരമൊരു നടപടിയിലേക്ക് കടക്കുകയും ചെയ്യുക. പ്രത്യേകിച്ച് സിനിമാ പ്രൊമോഷൻ്റെ ഭാഗം അല്ലെങ്കിൽ സിനിമാ പ്രൊമോഷൻ്റെ പേരിലായിരുന്നു വലിയ തോതിൽ ലഹരി ഇടപാടുകൾ ഇവർ നടത്തിയിരുന്നത്. സിനിമാ മേഖലയിലെ ആളുകളുമായി ബന്ധം സ്ഥാപിച്ചത്, അതിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾ, ഒപ്പം തന്നെ ചെറുപ്പക്കാരായ ആളുകളെ സിനിമ ലഹരിക്ക് അടിമകളാക്കാനും എല്ലാം തന്നെയുള്ള നീക്കം റിൻസിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു എന്ന് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. അങ്ങനെയെങ്കിൽ ആരെല്ലാമാണ് സ്ഥിരമായി ലഹരി വാങ്ങിയിരുന്നത്? പ്രത്യേകിച്ച് റിൻസിയുടെ ചില വാട്സാപ്പ് ചാറ്റുകൾ അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ചില ഫോൺ സംഭാഷണങ്ങൾ അന്വേഷണത്തിന്റെ ഭാഗമായി കണ്ടെത്താനും കഴിഞ്ഞു. മാത്രമല്ല, നിരവധി പിടിച്ചെടുത്ത ഡിജിറ്റൽ രേഖകളുടെ, ഡിജിറ്റൽ തെളിവുകളുടെ അന്വേഷണം ഇപ്പോൾ പൂർത്തിയായി വരികയാണ്. അതിന്റെ പരിശോധനകൾ കൂടി പൂർത്തിയാകുന്നതോടെ ഈ ലഹരി കേസുമായി ബന്ധപ്പെട്ട് റിൻസി ഉൾപ്പെട്ട യുട്യൂബർ റിൻസി ഉൾപ്പെട്ട ലഹരി കേസുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് അന്വേഷണ സംഘം ലഭി കരുതുന്നത്. അത് സിനിമാ മേഖലയിൽ മാത്രം ഒതുങ്ങുന്നത് അല്ല എന്നതിൻ്റെ ഒരു സൂചനകൾ തന്നെയാണ് ലഭിക്കുന്നത്. മറ്റു പല ഭാഗങ്ങളിൽ റിൻസിക്ക് ഇത്തരത്തിൽ ഇടപാടുകാരുണ്ടായിരുന്നു. പലരിൽ നിന്നും ലഹരി വാങ്ങി കൈമാറ്റം ചെയ്യുകയായിരുന്നു. ഇതിലൂടെ ലക്ഷങ്ങളായിരുന്നു ഓരോ മാസവും റിൻസി സമ്പാദിച്ചിരുന്നത്. റിൻസിയും റിൻസിയോട് അനുബന്ധമായി തന്നെ ഈ ഇടപാടുകൾ നടത്തിയിരുന്ന ആളുകളുമെല്ലാം തന്നെ സമ്പാദിച്ചിരുന്നത് എന്നാണ് വ്യക്തമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫോൺ സംഭാഷണങ്ങൾ ഒപ്പം തന്നെ വാട്സാപ്പ് ചാറ്റുകൾ അടക്കമുള്ള വിവരങ്ങൾ കേന്ദ്രീകരിച്ചുള്ള ഒരു അന്വേഷണത്തിലേക്ക് കൂടി കടക്കുന്നു. മാത്രമല്ല, സിനിമാ താരങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ട് നാല് നടന്മാരെ ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടത്തിലേക്ക് കൂടി അന്വേഷണ സംഘം കടക്കുകയും ചെയ്യും.
ശരി ജിജീഷ്, കൊച്ചിയിൽ എം ഡി എം എയുമായി പിടിയിലായ യുട്യൂബർ റിൻസി മുംതാസുമായി ബന്ധമുള്ള നടന്മാരെ ചോദ്യം ചെയ്യാൻ ഒരുങ്ങിയിരിക്കുകയാണ്.